നമസ്കാരം. കൊല്ലം നിലമേൽ എം സി റോഡിൽ വളരെ നാടകീയമായ രംഗങ്ങളാണ് ഇന്ന് രാവിലെ പത്ത് നാൽപ്പതിന് കഴിഞ്ഞത്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടാകാത്ത സംഭവങ്ങളാണ് ഇന്ന് കൊല്ലത്ത് അരങ്ങേറിയത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ, പ്രധാനമന്ത്രി മുതലായ വി വി ഐ പികളുടെ യാത്രാ രേഖകൾ ഒരു കാരണവശാലും പുറത്ത് ചോർന്നു പോകാറില്ല. പിന്നെ എങ്ങനെയാണ് അതീവ സുരക്ഷാ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഗവർണറുടെ സഞ്ചാരമാർഗങ്ങൾ ഒരുക്കുന്ന പോലീസിൽ നിന്ന് എങ്ങനെയാണ് ഈ രേഖകൾ ചോർന്നു പോയത്? ഇപ്പോൾ കേരളത്തിൽ ഇതൊരു പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. ഗവർണറെ കരിങ്കൊടി കാണിക്കുക, ഗവർണറെ വഴിയിൽ തടയുക, ഉപരോധിക്കുക എന്നുള്ളത്. കേരളം ഭരിക്കുന്ന സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐക്ക് ഇതൊരു കലാപരിപാടിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നടന്ന ഈ സംഭവങ്ങളിൽ നിന്ന് വീണ്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊല്ലം നിലമേൽ എം സി റോഡിലായിരുന്നു ഇന്ന് ഈ സംഭവം അരങ്ങേറിയത്. ഗവർണർ കൊല്ലം സദാനന്ദപുരത്തേക്ക് അവിടെ ഒരു ആശ്രമത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പോകുന്നു. പോകുന്ന വഴിയിൽ കൊല്ലത്ത് വച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ഗവർണറെ തടയുവാൻ വേണ്ടി ഏതാണ്ട് അൻപതോളം പേരടങ്ങുന്ന എസ് എഫ് ഐ വിദ്യാർത്ഥി യൂണിയൻ തന്നെയാണ് കരിങ്കൊടിയുമായി പ്രതിഷേധവുമായി എത്തിയത്. എന്നാൽ റോഡിൽ ഗവർണറുടെ വഴി തടഞ്ഞുകൊണ്ട് നിൽക്കുന്ന കരിങ്കൊടിക്കാരെ കണ്ട ഉടനെ തന്നെ ഗവർണർ തന്റെ വാഹനം നിർത്തുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. കരിങ്കൊടിക്കാർ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് പത്തോ അൻപതോ മീറ്റർ അകലെ മാറി ഗവർണറുടെ വണ്ടി നിർത്തുന്നു. ഗവർണർ അടുത്ത് കണ്ട ഒരു കടയിലേക്ക് കാറിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. അവിടെ ചെന്ന് കടക്കാരനോട് ഒരു കസേര ചോദിക്കുന്നു. ആ കസേരയിൽ അദ്ദേഹം അവിടെ ഇരിക്കുന്നു. പോലീസും ഗവർണറുടെ സുരക്ഷാ സന്നാഹങ്ങളും ഓടി വന്ന് ഗവർണറോട് കാറിൽ കയറുവാൻ പറയുന്നു. ഒരു കാരണവശാലും ഞാൻ ഇവിടെ നിന്ന് കാറിൽ കയറി പോകില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ നിരന്തരം ഗവർണറുടെ വാഹനത്തിനെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി ജനങ്ങൾ വരുന്നത്? ആരാണ് ഇതിന് പുറകിൽ? എങ്ങനെയാണ് ഗവർണറുടെ യാത്രാരേഖകൾ ചോർന്നു പോകുന്നത്, പൊതുജനത്തിന് കിട്ടുന്നത്? ഇതിന് നിങ്ങൾ ഉത്തരം പറയണം എന്ന് തന്നെയാണ് വളരെ ക്രുദ്ധനായിക്കൊണ്ട് തന്നെ പോലീസുകാരോട് ഗവർണർ ചോദിച്ചത്. പോലീസുകാർ ആകെ വട്ടത്തിലായി. ഗവർണർ പറയുന്നതിലും ന്യായമുണ്ട് എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. ഗവർണറെ അനുനയിപ്പിക്കാൻ ആവും പടി അവരെല്ലാവരും ശ്രമിച്ചെങ്കിലും ഗവർണർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. കടക്കാരനിൽ നിന്നും വാങ്ങിയ കസേരയുമായി അദ്ദേഹം അടുത്ത് തണലുള്ള പ്രദേശത്തേക്ക് മാറിയിരിക്കുന്നു. മാധ്യമങ്ങളെല്ലാവരും ഇതറിഞ്ഞ് ഓടിയെത്തുന്നു. ഗവർണർ കടുത്ത പ്രതിഷേധത്തിൽ തന്നെയായിരുന്നു. അദ്ദേഹം തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ വിളിക്കുന്നു. ഉടൻ തന്നെ അമിത്ഷായെ വിളിക്കാൻ ആവശ്യപ്പെടുന്നു. നരേന്ദ്രമോദിയെ വിളിക്കാൻ ആവശ്യപ്പെടുന്നു. ഗവർണർ അമിത്ഷായെ നേരിട്ട് വിളിക്കുന്നു, പക്ഷേ ലൈനിൽ കിട്ടുന്നില്ല. നരേന്ദ്രമോദിയെ വിളിക്കാൻ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറയുന്നു. അല്പസമയത്തിനുള്ളിൽ ഡി ജി പി ഗവർണറെ വിളിക്കുന്നു. ഉടനെ തന്നെ താങ്കൾ ഇവിടെ നിന്ന് പരിപാടി സ്ഥലത്തേക്ക് മടങ്ങണം എന്ന് ഡി ജി പി ഗവർണറോട് അഭ്യർത്ഥിക്കുന്നു. സാധ്യമല്ല എന്ന് വളരെ ക്രുദ്ധനായി തന്നെ ഡി ജി പിയോട് ഫോണിൽ സംസാരിക്കുന്ന ഗവർണറുടെ സംഭാഷണം നമുക്ക് എല്ലാവർക്കും ആ ദൃശ്യങ്ങളിൽ നിന്ന് കേൾക്കുവാൻ സാധിക്കുന്നു. നിങ്ങളുടെ പോലീസ് ഇവിടെ വലിയ വീഴ്ചയാണ് വരുത്തിയിരിക്കുന്നത്. എന്ത് സുരക്ഷാ സംവിധാനമാണ് നിങ്ങൾക്ക് ഗവർണർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് എന്ന് തന്നെ ഡി ജി പിയോട് വളരെ നിശിതമായ ഭാഷയിൽ തന്നെ, കടുത്ത ഭാഷയിൽ തന്നെ ഗവർണർ ചോദിക്കുന്നുണ്ടായിരുന്നു.
അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഗവർണറുടെ യാത്രയ്ക്ക് ഇങ്ങനെയാണോ നിങ്ങൾ സുരക്ഷ ഒരുക്കേണ്ടത് എന്നുകൂടി ഗവർണർ എടുത്തു ചോദിക്കുന്നുണ്ട്. പത്ത് അൻപത് പേരടങ്ങുന്ന ഒരു സംഘം എങ്ങനെയാണ് റോട്ടിൽ ഗവർണറെ കരിങ്കൊടി കാണിക്കുവാൻ വേണ്ടി ഇത്ര ധൈര്യത്തോടു കൂടി ഇവിടെ നിലകൊണ്ടത്? മുഖ്യമന്ത്രിയാണ് ഇതിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നതെങ്കിൽ ഇങ്ങനെ പ്രതിഷേധിക്കുവാൻ വേണ്ടി നിൽക്കുന്ന ആളുകളെ നിങ്ങൾ ഇതിന് അനുവദിക്കുമായിരുന്നു എന്ന് തന്നെയാണ് ഗവർണർ ഡി ജി പിയോട് ചോദിച്ചത്. ഡി ജി പിക്കും ഗവർണറുടെ ഈ ചോദ്യത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഡി ജി പി ഗവർണറുടെ കാല് പിടിക്കുന്നത് പോലെ തന്നെ അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നു, താങ്കൾ എങ്ങനെയും പരിപാടി സ്ഥലത്തേക്ക് പോകണം, ഈ സ്ഥലത്തെ സംഘർഷാവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി സഹകരിക്കണം എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഗവർണർ അണിവിട വിട്ടുകൊടുക്കുന്നുണ്ടായില്ല. ഞാനിവിടെ നിന്ന് മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കെതിരെ പ്രതിഷേധവുമായി വന്നവർക്കെതിരെ, നിയമം ലംഘിച്ചവർക്കെതിരെ, അതായത് പൊതു ഇടങ്ങളിൽ ഒരു കാരണവശാലും കൂട്ടമായി സഞ്ചരിക്കുവാനോ പ്രതിഷേധിക്കുവാനോ അവകാശമില്ല, അതിന് സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല എന്നുള്ള ഒരു നിയമം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ ഗവർണർ പറഞ്ഞു, എനിക്കെതിരെ പൊതു ഇടത്തിൽ പ്രതിഷേധിച്ച ആളുകൾക്കെതിരെ നിങ്ങൾ കേസെടുക്കൂ, എന്നാൽ ഞാൻ ഇവിടെ നിന്ന് മാറാം എന്നാണ് പറഞ്ഞത്. അതിൻ പ്രകാരം പോലീസ് പതിനേഴ് പേർക്കെതിരെ കേസെടുത്തു എന്ന് ഗവർണറെ അറിയിച്ചു. എന്നാൽ അപ്പോഴും ഗവർണർ അനുനയിക്കാൻ തയ്യാറായിരുന്നില്ല. ഒരു കാരണവശാലും പൊരുത്തപ്പെടാനോ സമരസപ്പെടുവാനോ തയ്യാറായിരുന്നില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, അറസ്റ്റ് ചെയ്തവർക്കെതിരെ നിങ്ങൾ എഫ് I R ഇട്ടിരിക്കുന്നത് എനിക്കൊന്ന് കാണണം. എന്തൊക്കെ വകുപ്പുകൾ ചേർത്താണ് അവർക്കെതിരെ നിങ്ങൾ നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളത്, ഏത് തരം എഫ് I R ആണ് ചാർത്തിയിരിക്കുന്നത് എന്ന് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അറസ്റ്റ് ചെയ്തവർക്കെതിരെ എഫ് I R ഏതൊക്കെ വകുപ്പുകൾ ചേർത്താണ് എഫ് I R ചേർത്തിരിക്കുന്നത് എന്നുള്ളത് ഗവർണറെ കാണിക്കുന്നു. ഗവർണറുടെ പേഴ്സണൽ സ്റ്റാഫുകൾ ഇത് വായിച്ചു നോക്കുന്നു, ഗവർണർ വായിച്ചു നോക്കുന്നു. മുന്നൂറ്റി അൻപത്തെട്ട് വകുപ്പ് പ്രകാരമാണ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസ് ചുമത്തിയിരിക്കുന്നത് എന്ന് പോലീസ് പറയുന്നു. അതിന്റെ പകർപ്പ്, എഫ് I ആറിന്റെ പകർപ്പ് കാണിച്ചു കൊടുക്കുന്നു. ഇത് വായിച്ചു നോക്കിയ ഗവർണർ രണ്ട് മണിക്കൂർ നീണ്ട ഈ പ്രതിഷേധത്തിനിടെ അവിടെ നിന്നും സദാനന്ദപുരത്തേക്ക് ആശ്രമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നു. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി ഗവർണർ ചെയ്യുന്നു. താൻ കടയുടെ മുൻവശത്ത് നിന്നപ്പോൾ ഈ കടക്കാരന് രണ്ട് മണിക്കൂർ നേരത്തേക്ക് കച്ചവടം നഷ്ടപ്പെടുകയുണ്ടായി എന്നുള്ള വിവരം ഗവർണർ തിരിച്ചറിയുന്നു. ഫ്രൂട്ട്സും ജ്യൂസും എല്ലാം വിൽക്കുന്ന ഒരു കട തന്നെയാണത്. ആ കടക്കാരന് താൻ രണ്ട് മണിക്കൂർ അവിടെ തങ്ങിയതിൽ കച്ചവടം നഷ്ടപ്പെട്ടതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കടക്കാരന് ആയിരം രൂപ അതിന് പ്രതിഫലമായി നൽകിക്കൊണ്ട് തന്നെയാണ് ഗവർണർ അവിടെ നിന്ന് മടങ്ങിയത്. എന്തായാലും ഗവർണർക്ക് എതിരെയുള്ള അക്രമങ്ങൾ ഇതുപോലെ വ്യാപിച്ചു വരുന്നതിനാൽ ഗവർണറും കൃത്യമായി തന്നെ നിലപാടെടുക്കണം എന്ന് തന്നെ പോലീസിന് ഉപദേശിക്കുന്നു. എനിക്കെതിരെ അൻപതോളം പേരുകളാണ് സംഘടിച്ചെത്തിയത്, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ പതിനേഴ് പേർക്കെതിരെ കേസെടുത്തത് എന്നാണ് പോലീസിനോട് ഗവർണർ ചോദിച്ചത്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു വിശദീകരണം വരുന്നുണ്ടായിരുന്നു. സാർ, പതിനേഴ് പേരെയാണ് ഉണ്ടായിരുന്നത്, ഇനി സ്ഥലത്തെ സി സി ടി വി പരിശോധിച്ചതിന് ശേഷം കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നടപടികൾ കൈക്കൊള്ളുന്നതാണ്. പതിനേഴ് പേരെ അറസ്റ്റ് ചെയ്യുകയും അവർക്കെതിരെയുള്ള എഫ് I ആറും ഗവർണറെ കാണിച്ച് ബോധ്യപ്പെടുത്തിയതിന് ശേഷം തന്നെയാണ് ഗവർണർ പരിപാടി സ്ഥലത്തേക്ക്, സദാനന്ദപുരത്തേക്കുള്ള പരിപാടി സ്ഥലത്തേക്ക് മടങ്ങിയത്. ഗവർണറെ എസ് എഫ് ഐക്കാർ ഉപരോധിച്ച സ്ഥലത്ത് നിന്നും ഏതാണ്ട് പത്ത് കിലോമീറ്റർ അകലെയായിരുന്നു സദാനന്ദപുരത്തെ ആശ്രമം. ഈ ആശ്രമത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി തന്നെയാണ് ഗവർണർ എത്തിയത്. എന്നാൽ ഗവർണർക്ക് പെരുവഴിയിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത് ഇത് ആദ്യ തവണയല്ല. ഗവർണർ പ്രധാനമന്ത്രിയെ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. ഗവർണർ ഗവർണറുടെ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറഞ്ഞു, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായെ വിളിക്കൂ, പ്രധാനമന്ത്രിയെ വിളിക്കൂ എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഗവർണറുടെ ഇത്തരം നടപടികൾ ഇനി കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കേരള സംസ്ഥാന സർക്കാരിനെ ആഴ്ത്തും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇത്തരം വിഷയങ്ങൾ കേരളത്തിൽ ഗവർണർക്ക് പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ക്രമസമാധാന തകർച്ചയുണ്ടായിരിക്കുന്നു എന്ന് കാണിച്ച് ഗവർണർ രാഷ്ട്രപതിക്കോ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ കത്ത് നൽകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സൂചിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു നീക്കം ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായാൽ തീർച്ചയായും രാഷ്ട്രപതിയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും തീർച്ചയായും കേരളത്തിലെ ചീഫ് സെക്രട്ടറിയോടും ആഭ്യന്തര മന്ത്രാലയത്തോടും ഇതിന്റെ വിശദീകരണം ചോദിക്കും. സർക്കാരിന്റെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും ചീഫ് സെക്രട്ടറിയുടെയും വിശദീകരണത്തിൽ കേന്ദ്ര മന്ത്രാലയത്തിനോ രാഷ്ട്രപതിക്കോ മറുപടി തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും കേരള സംസ്ഥാന സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്നുണ്ടാകാം, കേന്ദ്ര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകാം എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഗവർണറെ വഴിയിൽ തടയുന്നത് ഇപ്പോൾ മൂന്നാം തവണ തന്നെയാണ്. അതായത് ഒരു വട്ടം തിരുവനന്തപുരത്ത് നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന വഴി മൂന്നിടങ്ങളിലായി ഗവർണറെ അന്ന് തടഞ്ഞു. വീണ്ടും കോഴിക്കോട് സർവകലാശാലയുടെ ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ വരുമ്പോൾ വീണ്ടും എസ് എഫ് ഐ ഗവർണർക്കെതിരെ ഉപരോധം തീർക്കുകയുണ്ടായി. ഇപ്പോഴിതാ തിരുവനന്തപുരത്തേക്ക് കൊല്ലത്തേക്ക് ഒരു പരിപാടിക്ക് പോകുന്ന വഴി കൊല്ലം നിലമേൽ വെച്ച് ഗവർണറെ വീണ്ടും എസ് എഫ് ഐ തടഞ്ഞിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഗവർണർ ഉയർത്തിയിരിക്കുന്നു. ഈ പ്രതിഷേധം സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് തീർച്ചയായും സംസ്ഥാന സർക്കാരിന് കൂനിന്മേൽ കുരുവാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കേരളത്തിലെ ചീഫ് സെക്രട്ടറിയോടും ആഭ്യന്തര സെക്രട്ടറിയോടും ഇതിന്റെ വിശദീകരണം ആരായും. തീർച്ചയായും അവർ കൊടുക്കുന്ന മറുപടി തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ അവരെടുക്കുന്ന, അതായത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് കടുത്ത നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ചില നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്ത് തന്നെയായാലും ഗവർണറും ഇത്തരം ഒരു നടപടി തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. തുടർച്ചയായി ഗവർണറെ വഴിയിൽ ഇതുപോലെ തടയുകയും ഗവർണർക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യുന്നതിന് പിറകിൽ പിണറായി വിജയന്റെ കരങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് ഗവർണർ ആരോപിക്കുന്നത്. അതുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിനെ ഇവിടുത്തെ ക്രമസമാധാനം തകർന്നു എന്ന ഒരു കാര്യം ചൂണ്ടിക്കാണിച്ച് അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി ഗവർണറുടെ ഭാഗത്തു നിന്നും തീർച്ചയായും ശ്രമങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, രാഷ്ട്രീയ പ്രതിയോഗികളും ചൂണ്ടിക്കാണിക്കുന്നത്. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഗവർണറെ ഉപരോധിച്ച സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടന പെട്ടിരിക്കുന്നു. ഇതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരും അസ്ഥിരപ്പെടുന്നു, അല്ലെങ്കിൽ അസ്ഥിരപ്പെടാൻ പോകുന്നു, കേന്ദ്ര സർക്കാർ അത്തരം നടപടികൾ കൈക്കൊള്ളും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും അത്തരത്തിലുള്ള നടപടികളിലേക്കെല്ലാം കേന്ദ്രം പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. എന്നാൽ ഇപ്പോൾ ഗവർണർക്ക് കേന്ദ്ര സുരക്ഷ ഒരുക്കുവാൻ വേണ്ടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരന്തരമായി കേരളത്തിന്റെ തെരുവീഥികളിൽ ഗവർണർക്കെതിരെ ഇത്തരം അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കൈകെട്ടി നോക്കി നിൽക്കാൻ ആവില്ല എന്ന് മനസ്സിലാക്കിയതിൽ തന്നെയാവാം ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഗവർണർക്ക് കേന്ദ്ര സുരക്ഷാ ഏജൻസികളുടെ അല്ലെങ്കിൽ കേന്ദ്ര സുരക്ഷാ വിഭാഗങ്ങളുടെ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കേന്ദ്ര സുരക്ഷാ വിഭാഗങ്ങളുടെ സുരക്ഷയിലായിരിക്കും ഇനി കേരളത്തിൽ ഗവർണറുടെ യാത്ര എന്ന് തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കാം.